നമസ്കാരം. ഐക്യ കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഇ എം എസ് മന്ത്രിസഭയായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് എത്രയോ മന്ത്രിസഭകൾ കേരളം ഭരിച്ചു. ഒരു കാലത്ത് കേരളത്തിൽ ഏറ്റവും അധികം വിവാദങ്ങളുണ്ടാക്കിയ മന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തേഴ് കാലഘട്ടത്തിൽ k karunakaran മുഖ്യമന്ത്രിയായിരുന്ന ആ മന്ത്രിസഭയായിരുന്നു. ഈ മന്ത്രിസഭയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. ഒരുപാട് ഘടകകക്ഷികൾ അതിൽ ഉണ്ടായിരുന്നു. ഇവർക്കെല്ലാം മന്ത്രിസ്ഥാനം ലഭിച്ചിരുന്നു. എൻ ഡി പിക്കും എസ് ആർ പിക്കും എല്ലാവർക്കും ഒന്നും രണ്ട് എം എൽ എമാരുള്ളവർക്ക് പോലും അന്ന് മന്ത്രിസ്ഥാനം ലഭിച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് വിവാദങ്ങളുടെ പെരുമഴയായിരുന്നു ആ കാലത്ത്. മുഖ്യമന്ത്രിയുടെ തന്നെ ചില നടപടികൾ, അദ്ദേഹത്തിൻ്റെ വിവാദമായ ബോംബെ യാത്ര, അതുപോലെ പാവം പയ്യൻ ആൻഡോയുടെ വരവ്, അതുപോലെ ഓരോ മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്ന് ഉയർന്ന ആരോപണങ്ങൾ. പക്ഷേ ഇന്നത്തെ കാലത്തെ പോലെ അന്ന് മന്ത്രിമാരുടെ കുടുംബാംഗങ്ങളൊന്നും തന്നെ ഇത്തരം വിവാദങ്ങളിൽ പെട്ടിരുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ മന്ത്രിസഭയുടെ പോക്ക് ഒട്ടും ശരിയല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞു. ഒരുപക്ഷെ ഐക്യ കേരളത്തിൽ ഏറ്റവും അധികം മന്ത്രിമാർ രാജിവെക്കേണ്ടി വന്ന മന്ത്രിസഭയും എൺപത്തിരണ്ട് എൺപത്തേഴ് കാലഘട്ടത്തിലെ k karunakaran മന്ത്രിസഭ തന്നെയായിരിക്കാം. ഒടുവിൽ മുഖ്യമന്ത്രി കെ കരുണാകരന് തന്നെ പറയേണ്ടി വന്നു, ഈ മന്ത്രിസഭയുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുകയാണ് എന്ന് പരസ്യമായി അദ്ദേഹത്തിന് പ്രഖ്യാപിക്കേണ്ടി വന്നു. തുടർന്ന് അദ്ദേഹം പ്രതിച്ഛായ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചത് കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് ചെന്ന് ചാടുകയായിരുന്നു. ആഭ്യന്തര മന്ത്രിയായിരുന്ന വയലാർ രവിയെ മാറ്റി അദ്ദേഹത്തെ കൃഷി വകുപ്പ് മന്ത്രിയാക്കി. തുടർന്ന് വയലാർ രവി രാജിവെക്കുന്നു. പിന്നീട് ആ മന്ത്രിസഭയിൽ നിരവധി പേർ പല പല വിവാദങ്ങളിൽപ്പെട്ട് രാജിവെക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. ആർ ബാലകൃഷ്ണപിള്ളയുടെ വിവാദമായ പഞ്ചാബ് മോഡൽ പ്രസംഗം, അതുപോലെ പല മന്ത്രിമാരും അഴിമതി കേസുകളിൽപ്പെട്ടത്, എസ് ആർ പിയുടെ മന്ത്രിയായിരുന്ന എൻ ശ്രീനിവാസൻ രാജിവെക്കേണ്ടി വന്നത്, എൻ ഡി പിയിലെ പടലപ്പിണക്കങ്ങൾ. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ems Namboothiripad നടത്തിയൊരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. അദ്ദേഹം പറഞ്ഞു, ഈ മന്ത്രിസഭയെ താഴെ ഇറക്കാനൊന്നും ഞങ്ങൾ തയ്യാറല്ല, അത് സ്വയം പുഴുത്തങ്ങ് താഴെ വീണ് പൊയ്ക്കോളും, അതായിരിക്കും അതിൻ്റെ അവസ്ഥ എന്നാണ്. ഇ എം എസിൻ്റെ ഈ വാക്കുകൾ ഇന്ന് ഒരുപക്ഷെ ഏറ്റവും അധികം പ്രസക്തമാകുന്നത് ഈ രണ്ടാം പിണറായി മന്ത്രിസഭയ്ക്കാണ് എന്ന് പറയേണ്ടി വരും. വിവാദങ്ങളുടെ കാര്യത്തിൽ എൺപത്തിരണ്ട് എൺപത്തേഴ് കാലഘട്ടത്തിലെ k karunakaran മന്ത്രിസഭയെ കടത്തിവെട്ടുന്നതാണ് രണ്ടാം പിണറായി മന്ത്രിസഭ എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. മാത്രമല്ല, അന്നത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പ്രധാനപ്പെട്ട കാര്യം ചൂണ്ടിക്കാട്ടേണ്ടത്, ഇന്ന് മന്ത്രിമാരും നേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളുമൊക്കെയാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എന്നുള്ളതാണ്. എൺപത്തിരണ്ട് എൺപത്തേഴ് കാലഘട്ടത്തിൽ കെ കരുണാകരൻ്റെ കുടുംബാംഗങ്ങളാരും രാഷ്ട്രീയത്തിലെത്തിയിട്ടില്ല. കെ മുരളീധരൻ എൺപത്തൊൻപതിലാണ് ആദ്യമായി തെരഞ്ഞെടുപ്പിന് മത്സരിക്കുകയൊക്കെ തന്നെ ചെയ്തത്. അന്നും മന്ത്രിമാരുടെയൊക്കെ തന്നെ കുടുംബാംഗങ്ങളാരും തന്നെ വിവാദങ്ങളിൽ പെട്ടിരുന്നില്ല എന്നുള്ളത് അപൂർവമായ ഒരു കാര്യമാണ്. പക്ഷേ ഇന്നാകട്ടെ ദിവസം ചെല്ലുന്തോറും ഓരോരോ അഴിമതി കഥകൾ, അതിലെല്ലാം ഉൾപ്പെട്ടിട്ടുള്ളത് പ്രധാനപ്പെട്ട നേതാക്കൾ, അവരുടെ കുടുംബാംഗങ്ങൾ. അതുപോലെ ജനങ്ങൾക്ക് ഇത്രയും അപമതിപ്പുണ്ടാക്കിയ മറ്റൊരു മന്ത്രിസഭ കേരളം കണ്ടിട്ടുണ്ടോ എന്ന് തന്നെ സംശയിക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇ എം എസിൻ്റെ വാക്കുകൾ ഒരുപക്ഷെ ഇന്നാണ് കൂടുതൽ പ്രസക്തമായിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം ഈ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ പ്രധാനമായും പല മന്ത്രിമാരും ജീവിതത്തിൽ ആദ്യമായി എം എൽ എമാരായവർ പോലുമാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. യാതൊരു തരത്തിലുമുള്ള പരസ്പര സഹകരണമില്ലാത്ത, യാതൊരു കഴിവുമില്ലാത്ത, വിവാദങ്ങളിൽ മാത്രം കഴിവ് തെളിയിക്കുന്ന ഒരു സംഘം മന്ത്രിമാരും അവരെ നയിക്കുന്ന മുഖ്യമന്ത്രിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന്. സി പി എമ്മിലെ പല മന്ത്രിമാരും പുതുമുഖങ്ങളാണ്. ഇവരിൽ പലരും വിവാദ നായകന്മാരും നായികമാരുമൊക്കെയായി മാറുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഘടകകക്ഷികളുടെയും സ്ഥിതി വ്യത്യസ്തമല്ല. ഒരുപക്ഷെ കെ കൃഷ്ണൻകുട്ടിയോ അതല്ലെങ്കിൽ എ കെ ശശീന്ദ്രനെയൊക്കെ പോലുള്ള ആളുകളാണ് നേരത്തെ മന്ത്രിമാരായിരുന്നത്. സി പി ഐയിലെ മന്ത്രിമാരൊക്കെ തന്നെ പുതുമുഖങ്ങളാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഈ മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങളുടെ കൂടി ഫലമാണ് ഇക്കുറിയുണ്ടായ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടി എന്ന് ഇപ്പോൾ സി പി എമ്മിൻ്റെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ പറഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. എം എ ബേബി ആകട്ടെ, ഗോവിന്ദൻ മാഷ് പോലും വ്യംഗ്യമായി പറയുന്നത് അത് തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പ്രവർത്തന ശൈലി മാറണം എന്ന് പരസ്യമായി പറയാൻ ധൈര്യമുള്ള ആരും ആ സി പി എമ്മിലില്ല, ഈ മന്ത്രിസഭയിലുമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ മറ്റൊന്ന്. പാർട്ടിയുടെ പോൾ ബ്യൂറോ അംഗമാണ് ഗോവിന്ദൻ മാസ്റ്റർ, അതുപോലെ എ വിജയരാഘവൻ, അതുപോലെ എം എ ബേബി തുടങ്ങിയവരൊക്കെ തന്നെ. പക്ഷേ ഇവർക്കാർക്കും തന്നെ ധൈര്യമില്ല ഇതൊന്നും തുറന്നു പറയാൻ. പ്രതിച്ഛായ പണ്ട് k karunakaran മെച്ചപ്പെടുത്തണം എന്നേ പറഞ്ഞുള്ളൂ. പക്ഷേ ഈ സർക്കാരിൻ്റെ പ്രതിച്ഛായ തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ്. ജനങ്ങൾക്ക് മുന്നിൽ അപമതിപ്പോടുകൂടി തന്നെയാണ് ഈ സർക്കാർ നിൽക്കുന്നത്. ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നില്ല. എല്ലാ മേഖലകളിലും ഉയരുന്ന അഴിമതി ആരോപണങ്ങൾ, സ്വജനപക്ഷപാതം, സ്വന്തക്കാരെ തിരികെ കയറ്റാൻ വേണ്ടി നടത്തുന്ന അവിഹിത നിയമനങ്ങൾ തുടങ്ങി എല്ലാ വിവാദങ്ങളിലേക്കാണ് ഈ സർക്കാർ ചെന്ന് അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ കുറഞ്ഞ സമയം മാത്രമാണ് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളത്. പണ്ട് k karunakaran ചെയ്ത പോലെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചാൽ പോലും ഇനി ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ ഈ സർക്കാരിന് കഴിയുമോ എന്ന് സംശയമാണ്. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്ന പലരും നേരത്തെയും മന്ത്രിമാരായിരുന്ന അവരെ കഴിവ് തെളിയിച്ചവരായിരുന്നുവെങ്കിൽ പുതുമുഖങ്ങളെ വെച്ച് നടത്തിയ ഈ പരീക്ഷണം ദയനീയമായി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഗുരുതരമായ ആരോപണങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുന്നൊരവസ്ഥയിലേക്കാണ് ഈ സർക്കാരിനെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. സാധാരണ ജനങ്ങളിൽ നിന്നൊക്കെ തന്നെ അകന്നുപോയ, സാധാരണക്കാരനോട് പുച്ഛത്തോടെ മാത്രം പെരുമാറുന്ന, അവൻ്റെ ആവശ്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴൊക്കെ തന്നെ അതിനെ അടിച്ചമർത്തുന്ന രീതിയിൽ നേതാക്കളും ഭരണാധികാരികളൊക്കെ തന്നെ സംസാരിക്കുന്നതൊക്കെ തന്നെ വളരെ മോശമായ സ്ഥിതിയിലേക്ക് ഈ സർക്കാരിനെ കൊണ്ടുചെന്ന് എത്തിച്ചു എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ മന്ത്രിസഭയും പ്രതിച്ഛായയുടെ കാര്യത്തിൽ അമ്പയെ പരാജയപ്പെട്ടു എന്ന് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും നേതാക്കളും മാധ്യമങ്ങളും ഒക്കെ തന്നെ പറയുന്നത്. ഏതായാലും നിലവിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഇതിൽ നിന്ന് മോചനമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്താറ് വരെ അതിന് കാത്തിരിക്കേണ്ടി വരും. പക്ഷെ അപ്പോഴും E M S അന്ന് ആ കരുണാകരൻ മന്ത്രിസഭയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഏറ്റവും പ്രസക്തമാകുന്നത് ഇന്നത്തെ മന്ത്രിസഭയെക്കുറിച്ചാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.